നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ട് ഓർഫൻ, ഈ അനാഥ കുട്ടികൾ നമുക്ക് പലപ്പോഴും ഒരു കാണുമ്പോൾ തന്നെ അവിടെ ഓർഫൻ സംഗമം നടക്കുമ്പോൾ തന്നെ നമുക്കതിൽ വേദന തോന്നും. കാരണം ഒരു 10ഓ 25ഓ 30ഓ 35ഓ ഒക്കെ വയസ്സായ പെൺകുട്ടികൾ, 2-3 കുട്ടികളുണ്ടാവും. അവർ പിന്നെ ഒരു വിവാഹം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചെയ്യാതിരിക്കണ ഈ മക്കളെ നോക്കണം വിചാരിച്ചിട്ട്. എന്നിട്ട് ആ ഒരു പ്രായത്തിൽ എന്ത് ചെയ്യാണ്, കല്യാണം കഴിഞ്ഞ് വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി പോന്ന് പിന്നെ ആരും സംരക്ഷിക്കാനില്ലാത്ത എത്രയോ ആളുകൾ. ഇതൊക്കെ ഇപ്പോൾ ഏകദേശം ഒരു 10-200 ചില്ലാനം ആളുകൾ നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ 10-60 അപേക്ഷകൾ വന്ന് കിടക്കണം. ഒരു മാസത്തിൽ ഒരു 1500 രൂപ ഒരു കുട്ടിക്ക് കൊടുത്താൽ അത് ഒരു കുട്ടിയുടെ സംരക്ഷണം നമ്മളറിയാതെ നിർവഹിക്കപ്പെട്ടു പോവുകയാണ്. നാളെ എന്തെങ്കിലുമൊക്കെ പറ്റി മരിച്ചു പോയാലും നമ്മുടെ ഒരു നന്മയായിട്ട് അതെന്ത് ചെയ്യും, തുടരും. അപ്പം അതുകൊണ്ട് ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു നന്മയിൽ ഭാഗവാക്കാകാൻ നമ്മളെല്ലാവരും കിട്ടുന്ന വരുമാനത്തിൻ്റെ തുച്ഛമായൊരു സംഖ്യ നിക്ഷേപിച്ചു വെച്ച് മാസത്തിലോ വർഷത്തിലോ ഒരു നന്മയ്ക്ക് വേണ്ടി കൊടുത്തു തുടങ്ങുമ്പോൾ തീർച്ചയായും ഒരു ജാരിയായ ഒരു സ്വതക്ക, ഒരു നന്മ നമ്മളിൽ നിലനിൽക്കും. ദാനധർമ്മങ്ങൾ ഏറ്റവും പ്രതിഫലമുള്ള കാര്യമാണ്. തിന്മയെ തടുക്കാൻ, തിന്മകളെ മായ്ച്ചു കളയാൻ, അതേപോലെ തന്നെ വിപത്തുക്കളെ തടുക്കാൻ, ഇരട്ടി ഇരട്ടി പ്രതിഫലമായി ലഭിക്കാൻ, അള്ളാഹുവിൻ്റെ സാമീപ്യം ലഭിക്കാൻ, വീണ്ടും വീണ്ടും നമ്മുടെ സമ്പത്തുകൾ ബർക്കത്തുണ്ടാവാനൊക്കെ ഉപകരിക്കുന്ന കാര്യമാണ്.